German Ausbildung ഇൻഡസ്ട്രിയിൽ മറ്റാരും നൽകാത്ത ഒരു ചലഞ്ചുമായിട്ടാണ് I L T എത്തിയിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഒരു മാസത്തിലുള്ള ഇന്റർവ്യൂ. അതായത് ഇപ്പോൾ ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് ഈ സെപ്റ്റംബർ ഇൻടേക്കിൽ തന്നെ ജർമ്മനിയിലെത്താം. നമുക്കറിയാം, ഇന്ന് നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് ശരിക്കും നമുക്ക് എക്സാമിന് ഡേറ്റ് കിട്ടുന്നില്ലെന്നുള്ളത്. നമ്മുടെ കുട്ടികൾ മലേഷ്യയിലും ദുബൈയിലും അല്ലെങ്കിൽ നമ്മുടെ നോർത്ത് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും കഷ്ടപ്പെട്ട് പോയി എക്സാം പാസ്സായി വരുമ്പോൾ അവർ ഫേസ് ചെയ്യുന്ന മറ്റൊരു പ്രശ്നമാണ് ഏജൻസികൾ കൃത്യമായിട്ടും അവർക്ക് ഇന്റർവ്യൂ കൊടുക്കുന്നില്ല എന്നുള്ളത്. I L tick അറിയാൻ കഴിയുന്നത് ആറ് മാസമോ എട്ട് മാസമോ ഒരു വർഷമായിട്ട് വരെ കുട്ടികൾക്ക് ഇന്റർവ്യൂ ഇന്ന് കൊടുക്കാം നാളെ കൊടുക്കാം എന്ന് പറഞ്ഞ് ഏജൻസികൾ ശരിക്കും അവരെ ട്രാപ്പിൽപ്പെടുത്തിയിരിക്കുകയാണ്. സോ ഈ അവസരത്തിൽ നിങ്ങൾക്ക് ഒരു മാസമുള്ള ഇന്റർവ്യൂ തന്ന് ഈ സെപ്റ്റംബർ ഇൻടേക്കിൽ തന്നെ നിങ്ങളെ നിങ്ങളുടെ ജർമ്മനിയിൽ ഞങ്ങൾ എത്തിക്കുന്നതാണ്. ഈ ചലഞ്ച് നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ ഇന്ന് തന്നെ I L T contact ചെയ്യൂ. ഈ സെപ്റ്റംബർ ഇൻടേക്കിന് തന്നെ നിങ്ങളുടെ സ്വപ്ന രാജ്യമായ ജർമ്മനിയിലെത്തൂ.